നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നതൊരു പ്രേതാനുഭവ കഥ തന്നെയാണ്. എൻ്റെ ഈ ചാനൽ കൂടി ഞാൻ ഏറ്റവും അധികമായി പറയുന്നത് പ്രേതാനുഭവങ്ങളാണ്. ഞാൻ ഈ പ്രേതബാധ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ജ്യോതിഷപരമായ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നും ഞാനൊരു പ്രേതാനുഭവ കഥ തന്നെയാണ് പറയുന്നത്. പ്രേതങ്ങളെക്കുറിച്ചറിയാൻ എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ഈ പ്രേതങ്ങളില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരും ഈ പ്രേത കഥകൾ അല്ലെങ്കിൽ പ്രേത സംഭവങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഈ ഡ്രാക്കുള എന്ന് പറയുന്നത് തന്നെ, ഡ്രാക്കുള അതൊരു വലിയ പ്രേതമാണ്, അതൊരു സങ്കല്പ കഥാപാത്രമാണ്. പക്ഷെ ആ എത്രയോ വർഷങ്ങളായിട്ട് പോലും ആ പുസ്തകങ്ങൾ ഇന്നും വിറ്റ് പോകുന്നുണ്ട്, ആ കഥകൾ ഒരുപാട് പോകുന്നുണ്ട്. മലയാളത്തിൽ തന്നെ ഈ ഡ്രാക്കുളയെ ആസ്പദമാക്കി ഡ്രാക്കുള, ഡ്രാക്കുള കോട്ട, ഡ്രാക്കുളയുടെ അങ്കി എന്നൊക്കെ പറഞ്ഞിട്ട് കോട്ടയം പുഷ്പനാഥ് എന്ന് പറയുന്ന ഒരു കഥയെഴുത്തുകാരൻ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേര് വായിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഒരുപാട് അത് വായിച്ചിട്ടുള്ളതാണ്. അപ്പം ഈ പ്രേതത്തിനെ കുറിച്ച് അറിയാനായിട്ടുള്ള ആൾക്കാരുടെ ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പക്ഷെ എന്നാൽ ഒരുപാട് പേർക്ക് ഇതിന് പേടിയാണ്. നമ്മളിതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മളിത് അറിഞ്ഞിരിക്കേണ്ടത്, പ്രേതങ്ങൾ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും. ഒരു മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനോടൊപ്പം എപ്പോഴും പ്രേതങ്ങളുണ്ട്. കാര്യം മരിച്ചു പോകുന്ന ദുരാത്മാക്കളായ മനുഷ്യന്റെ ആത്മാക്കളാണ് പ്രേതങ്ങളായിട്ട് നമുക്ക് ചുറ്റിനും വരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നതും ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. ഒരു 35 വയസ്സോളം പ്രായം വരുന്ന ഒരു യുവാവിന് പ്രേതം പിടിക്കുന്നു. പ്രേതം പിടിക്കുന്നു എന്ന് വെച്ചാൽ അവൻ ആ പ്രേതം പിടിച്ചതിന് ശേഷം അവനിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് വളരെ ഊർജസ്വലനായി ജീവിച്ചിരുന്ന ഒരു വ്യക്തി, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഈ പ്രേതം പിടിച്ചതിന് ശേഷം ദൈവവിശ്വാസിയൊന്നും അല്ലായിരുന്നു, എന്നുവെച്ചാൽ അമിതമായ അന്ധവിശ്വാസമൊന്നുമില്ല, ക്ഷേത്രത്തിലൊക്കെ വല്ലപ്പോഴൊക്കെ പോകുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം പിന്നീട് കാണിക്കുന്നത്, അദ്ദേഹം അറിഞ്ഞൂടാത്ത ഏതൊക്കെയോ ഭാഷ സംസാരിക്കുന്നു, കടുകട്ടിയായിട്ടുള്ള മന്ത്രങ്ങൾ അദ്ദേഹം ചൊല്ലുന്നു, പൂജാകർമ്മങ്ങൾ ചെയ്യുന്നു, പന്തം കത്തിച്ച് അന്തരീക്ഷത്തിലേക്ക് കുന്തിരിക്കം എറിഞ്ഞ് വീശിയെറിയുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ട് പോലും, അതായത് അങ്ങനെ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ട് പോലും, അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നതായിട്ടാണ്. അതാണ് ഇദ്ദേഹത്തിൽ വന്ന ഒരു പ്രേതബാധ. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഇതൊരുപാട് വർഷത്തിന് മുമ്പ് ഞാൻ പോയി പരിഹരിച്ചതാണ്. ഇദ്ദേഹം ഈ പറഞ്ഞ ചെറുപ്പക്കാരൻ ഒരു വലിയ കുടുംബത്തിലെ ഒരു വലിയ തറവാട്, പഴയ ഒരു തറവാടാണ്. ആ തറവാടിൽ ഒരു അംഗമാണ് അദ്ദേഹം. അപ്പം ഇവർക്ക് മറ്റ് ജോലികളൊന്നും ഇല്ല, ജോലിക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഒരുപാട് കൃഷിസ്ഥലങ്ങളും സ്വത്തും, അതുപോലെ തന്നെ അവരുടെ ആ കവലയിലെ ഏറ്റവും കൂടുതൽ രണ്ടുപേര് കടയെന്തോ അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ഒരുപാട് കടകൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് കട ഇവർ തന്നെ നടത്തുന്നതാണ്. അതിലൊരു കടയിൽ ഈ പറഞ്ഞ ചെറുപ്പക്കാരനാണ് അതിൻ്റെ മേൽനോട്ടം. അത് ഈ പലചരക്ക് വ്യാപാരമാണ്. വലിയൊരു കടയാണ്. കടയിൽ ഒരുപാട് ജോലിക്കാരൊക്കെ അതിൻ്റെ ഉത്തരവാദിത്വം ഇയാളാണ് നടത്തുന്നത്. ഇയാൾ രാവിലെ ഇവിടെ നിന്ന് പോകും. പോയി കഴിഞ്ഞാൽ അവസാന ബസ് ആ കവലയിൽ വരുന്നത് വരെ ഇദ്ദേഹം കട തുറന്നിരിക്കും. ആ ബിസിനസ്സിനോട് അത്രയും താല്പര്യമാണ്, നല്ല ലാഭം ഉണ്ടാക്കുന്നുണ്ട്, ഭയങ്കര ഉത്തരവാദിത്വത്തോടു കൂടിയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ആ ഇടയ്ക്കാണ് ഈ ചെറുപ്പക്കാരിൽ ചെറിയ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ദിവസം അവരുടെ കുടുംബത്തിൽ ഒരു മരണം സംഭവിക്കുന്നു. ഈ മരണം സംഭവിച്ചപ്പോഴത്തേക്ക് അന്ന് അദ്ദേഹം കടയിൽ പോയില്ല. മരണമെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയോടുകൂടി അവര് അപ്പം ആ വലിയ ഒരു പുരയിടമാണ്, എന്നുവെച്ചാൽ ഏക്കർ കണക്കിനുണ്ട്. ഒരു കുടുംബ തറവാട് വീട് അവിടെ ഉണ്ട്, ഒരു വലിയ വീടാണ്. പിന്നീട് അതിനുശേഷം കുടുംബങ്ങളാകുന്നവർ അതിനുള്ളിൽ തന്നെ വീടുകളൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ താമസിക്കുന്നതാണ്. വലിയ ഒരു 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 പഞ്ചായത്ത് തന്നെ എന്ന് പറയാം. ആ രീതിയിലുള്ള ആൾക്കാരൊക്കെ അവിടെ അവരുടെ ബന്ധുക്കളെല്ലാവരും അവിടെ അവിടെ താമസിക്കുകയാണ്. അപ്പൊ ഇവർക്ക് സ്വന്തമായിട്ടൊരു കുളവുമുണ്ട്. ഈ കുളത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ പണ്ട് ഇവർക്കൊരു കുടുംബ ക്ഷേത്രമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ പൂജിക്കുന്ന ആൾക്കാരൊക്കെ ഇവർ തന്നെയായിരുന്നു. ആ ക്ഷേത്രം പിന്നീട് അവരവിടെ മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കുളമാണത്. പക്ഷെ ആ കുളം നശിച്ചില്ല. ആ കുളത്തിൽ തന്നെയാണ് ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ മിക്ക പുരുഷന്മാരും അതിനകത്ത് തന്നെയാണ് കുളിയും നനയൊക്കെ നടത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഈ മരണം കഴിഞ്ഞു വീട്ടിൽ വന്ന് ഇദ്ദേഹം ഇങ്ങനെ വിശ്രമിച്ചതിന് ശേഷം വൈകിട്ട് ഒരു 4-5 മണിയോടുകൂടി ഇദ്ദേഹം കുളിക്കാനായിട്ട് ഈ ചെറുപ്പക്കാരൻ ഈ കുളത്തിലേക്ക് പോവുകയാണ്. കുളത്തിൽ പോയി കുളി കഴിഞ്ഞു. വീട്ടുകാരിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഇയാളെ വൈകിട്ട് ചായ കുടിക്കാനൊന്നും വന്നില്ല, കണ്ടില്ല. കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ 2-3 പുരുഷന്മാർ മറ്റുള്ള പുരുഷന്മാർ ചേർന്നിട്ട് അയാൾ പോയിട്ട് അയാളെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവര് നേരെ അന്വേഷിച്ച് കുളത്തിനടുത്ത് ചെന്നപ്പോൾ കാണുന്നത് ഇയാൾ ബോധമില്ലാതെ കിടക്കുകയാണ്. അരയ്ക്ക് താഴെ വെള്ളത്തിലും പകുതി കരയിലുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവർ പെട്ടെന്ന് തന്നെ പൊക്കിയെടുത്തു. എന്താണെന്നൊരു പിടിയില്ല. എടുത്ത് നേരെ വീട്ടിൽ കൊണ്ടുവന്നു. വെള്ളമൊക്കെ തളിച്ചു, ചൂടുവെള്ളമൊക്കെ കൊടുത്തപ്പോൾ ഇവന് ബോധം വീണു. ബോധം വീണപ്പോൾ ഇവൻ പറഞ്ഞത്, ഇവനെ കുളത്തിൽ കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ ആരോ ഇവൻ്റെ കാലിൽ പിടിച്ചിങ്ങനെ ആ വെള്ളത്തിനടിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി, എങ്ങോ കൊണ്ടുപോയി. കുറേ കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ബോധം നഷ്ടപ്പെട്ടു. അത്ര മാത്രമേ ഇവനെ അറിയാവുള്ളൂ. ബോധം വീണപ്പോൾ വീടിനുള്ളിൽ വീട്ടുകാരെല്ലാവരും ചുറ്റിനും കൂടി നിൽക്കുന്നു. അതാണ് ഇവനെ. അപ്പൊ എന്ത് സംഭവിച്ചു എന്നൊരു പിടിയില്ല. അപ്പൊ വീട്ടുകാർക്കെല്ലാം ഒരു പേടിയായി, എന്താണോ ഇങ്ങനെ സംഭവിച്ചത്, ബോധം കെട്ട് വീണതാണോ? പക്ഷെ എങ്ങനെ ഇവൻ തിരിച്ച് കരയിലേക്ക് വന്നു എന്നുള്ളത് അവർക്കൊരു അത്ഭുതമായി തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അടുത്ത ദിവസം മുതലാണ് ഇവനിലൊരു പ്രകടമായിട്ടൊരു മാറ്റം. കാരണം പിന്നെ അവൻ കടയിലേക്ക് അധികം പോകുന്നില്ല. കടയെന്ന് വെച്ചാൽ അവൻ്റെ ജീവനായിരുന്നു. പിന്നെ കടയിലേക്ക് പോകുന്നില്ല. വെറുതെ മതിലും ചാരി ഇങ്ങനെ നിൽക്കുക.
വെറുതെ നടക്കുക, എവിടെ ഇരുന്നാലും അവൻ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. ആരോടത്തും സംസാരിക്കുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പോലും രൂക്ഷമായിട്ട് നോക്കും. ആ നോട്ടം കാണുമ്പോൾ ഇവർക്ക് പേടിയാകും. കാര്യം വെച്ചാൽ അവനോട് ആരും ഒന്നും സംസാരിക്കരുത്, ഒന്നും ചോദിക്കരുത്. അവനെന്തോ ഒരു ഒറ്റപ്പെട്ടൊരു ലോകത്തേക്ക് പോകുമ്പോൾ ഇവർക്ക് തോന്നുന്നു. അങ്ങനെ കുറച്ച് ആരുമായിട്ട് ഇവൻ ഇങ്ങനെ അടുക്കുന്നില്ല. കടയിൽ പോക്ക് അവൻ പൂർണ്ണമായിട്ട് ഇവൻ ഒഴിവാക്കി. കടയിലെ കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. വീട്ടിൽ ആരുമായിട്ടും സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. അവൻ്റെ ആ അളിയന്മാരും മറ്റ് ചിറ്റപ്പന്മാരും ഒക്കെ ഉണ്ട്, അടുത്തടുത്ത് താമസിക്കുക, എല്ലാവരുമായിട്ട് നല്ല ഒരു ബന്ധത്തിലായിരുന്നു. പക്ഷെ ആരുമായിട്ടും ഇല്ലാതെ ഇവനിങ്ങനെ ഒറ്റ പന്നിയെ പോലെ മാറിപ്പോകുന്നൊരവസ്ഥ. ഇവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു, വളരെ ദേഷ്യം വരുന്നു. പിന്നെ ഏറ്റവും ഇവർക്ക് വിചിത്രമായി തോന്നിയത് ഇവ ആഹാരം കഴിക്കാൻ പിന്നെ തറയിലേ ഇരിക്കുള്ളൂ. തറയിലിരിക്കുമ്പോൾ തന്നെ ഈ ചമ്രം പടിഞ്ഞാണ് ഇരിക്കുന്നത്. അതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് കാലൊക്കെ മടക്കി വെക്കുന്നത്. അവന് അങ്ങനെ അന്ന് വരെയും 10-35 വയസ്സാകുന്ന അന്ന് വരെ അങ്ങനെ ഒരു ശീലമൊന്നും അവനിലുള്ളതായിട്ട് ഇവർ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇവർ കുറച്ച് ദിവസം കൂടെ ശ്രദ്ധിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കാണുന്നത് ഇവരുടെ വീടിൻ്റെ തന്നെ ഈ പഴയ തറവാടിൻ്റെ ഒരു ഭാഗത്ത് തന്നെ ഒരു വേറൊരു വലിയ ഒരു മുറിയുണ്ട്. ഈ മുറിയിൽ ഇവൻ അകത്ത് കയറി പഴയ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന മുറിയാണ്, തുണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതിൻ്റെ ഒരു ഭാഗം ഇവൻ വൃത്തിയാക്കി കുറെ നിലവിളക്കൊക്കെ എടുത്ത് കത്തിച്ച് പൂജാതി കർമ്മങ്ങൾ അവൻ തുടങ്ങുകയാണ്. അവിടെ ഇരുന്ന് ഉറച്ച് മന്ത്രങ്ങൾ ചൊല്ലുക, പൂജ ചെയ്യുക, മണിയടി ശബ്ദം, വേണ്ടുന്ന ഒരു ബഹളം. ഒരു മന്ത്രവാദി, ഒരു പോറ്റിയൊന്നും പറയാൻ പറ്റില്ല, ഒരു മന്ത്രവാദി ചെയ്യുമ്പോഴുള്ള കർമ്മങ്ങൾ, പന്തം കത്തിച്ചിങ്ങനെ കുന്തിരിക്കം കത്തിച്ച് ഏതോ ഭാഗത്തേക്ക് ഇങ്ങനെ എറിയുക, വേണ്ടുന്ന ഒരു ബഹളം അവിടെ. ഇവർക്കെല്ലാം പേടിയാണ് അവൻ്റെ അടുത്ത് ചില, ഇവൻ്റെ നോട്ടം പോലും അവർക്ക്, മുതിർന്നവർക്ക് പോലും ഭയപ്പാടുണ്ടാക്കുന്ന ചില അവസ്ഥകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ ഇവനില് എല്ലാവർക്കും ഒരു ഭയമായി, എന്തെങ്കിലും ഇവനിൽ നിന്നൊരു അത്യാപത്തുണ്ടാകാൻ ഒരു സാധ്യത വളരെ വലുതാണ്. കാര്യം ഇവനൊരു ബന്ധുവാണെന്നോ ആരോടും ഒന്ന് സ്നേഹത്തോട് സംസാരിക്കുകയോ ഒരു നോട്ടം പോലുമില്ല, ആരും ഒന്ന് ചോദിച്ചവൻ മറുപടി പറയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇവനൊരു ക്രൂരനെ പോലെ. അപ്പൊ ഇവനിൽ നിന്നും എന്തും എന്താക്രമണവും പ്രതീക്ഷിക്കാം എന്നുള്ള നില. അപ്പൊ ഇവർക്ക് മനസ്സിലായി, ഇവ സ്വബോധത്തോടു കൂടിയല്ല, ഇവനിൽ എന്തോ ഒരു ദോഷം കടന്നിരിക്കുന്നു, ഒരു പ്രേതം കടന്നിരിക്കുന്നു എന്നവർക്ക് മനസ്സിലായി. ഇവർ ഇവരുടെ കുടുംബക്ഷേത്രത്തിലെ ശാന്തിക്കാരനെ അന്വേഷിച്ച് അയാളുടെ വീട്ടിൽ പോയി. അയാളുടെ വീട്ടിൽ ജ്യോതിഷമൊക്കെ നോക്കുന്ന ഒരാളാണ്. അയാളുടെ വീട്ടിൽ പോയിട്ട് ഇവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാൾക്ക് അവിടെ വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഒരു ദുർഭൂതം, ഒരു ദുരാത്മാവ്, അതായത് ആയുസ്സറാതെ മരിച്ചുപോയ ഒരാത്മാവ് ഈ ശരീരത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ ചെറുപ്പക്കാരൻ, ഈ യുവാവിൻ്റെ ശരീരത്തിലേക്ക് കടന്നിരിക്കുന്നു. ആ ആത്മാവാണ് ഇപ്പോൾ ഇയാളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ആത്മാവ് എവിടെ നിന്ന് വന്നെന്നോ എന്താണെന്നോ ഇതിൻ്റെ മറ്റു ഒരു സൂചനയും അയാളുടെ രാശിയിൽ തെളിയുന്നില്ല. അങ്ങനെ അയാളത് എന്തായാലും ഒരു പ്രേതം ഈ ശരീരത്തിൽ കടന്നിരിക്കുന്നു എന്നുള്ള കാര്യം അയാൾ മനസ്സിലാക്കി. അയാൾ പറഞ്ഞപ്പോൾ വീട്ടുകാർക്കും അത് ബോധ്യമായി. കാര്യം വെച്ചാൽ ഇവൻ അന്നുവരെ മന്ത്രങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല അവന്. അവൻ കടുകട്ടി മന്ത്രങ്ങൾ വരെ ചൊല്ലുന്നു, പൂജ ചെയ്യുന്നു, വിളക്കത്തിച്ച്. ഇവർ ഒളിച്ചു നോക്കുമ്പോൾ ഇവന്റെ ഈ പ്രകൃതിയൊക്കെ പ്രാകൃതമൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അവന്റെ ചെയ്തികളൊക്കെ കാണുമ്പോൾ അവർക്ക് അത്ഭുതമാണ്, ഇതെങ്ങനെ ഇവൻ പഠിച്ചു, അല്ലെങ്കിൽ ഇവൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ള. അപ്പം എന്തായാലും അപ്പം സ്വബോധത്തോടു കൂടിയല്ല ചെയ്യുന്ന, മറ്റൊരു ശക്തി അവനിലുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇദ്ദേഹം കൂടി ഈ ശാന്തിക്കാരൻ കൂടി പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, എന്തായാലും ഇത് മാറ്റണമല്ലോ, അതിനെന്താണ് വഴിയെന്ന് ആലോചിച്ചപ്പോൾ ശാന്തിക്കാരനെ എനിക്ക് പരിചയമുണ്ട്, ശാന്തിക്കാരനെ ഇവരെ കൂട്ടി എൻ്റെ അടുത്ത് വരികയാണ്. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കുന്നത്. പരിശോധിക്കുമ്പോൾ ഈ ശാന്തിക്കാരൻ നോക്കിയതിൻ്റെ അപ്പുറമൊന്നും എനിക്ക് പോകാൻ സാധിച്ചില്ല. മന്ത്രങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാളിൻ്റെ ഒരു ആത്മാവ്, ഒരു ദുരാത്മാവാണ് ഇതിലേക്ക് വന്നതെന്ന് മനസ്സിലായി. എന്തായാലും അതെന്തെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇതിനെ പൂജ ചെയ്ത് ഇതിനെ ഒഴിവാക്കണം. കാര്യം ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. കല്യാണം പോലും നടന്നിട്ടില്ല, കഴിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ ഞങ്ങൾ പൂജയ്ക്കൊരു ദിവസവും തീരുമാനിച്ചു. പൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം കൂട്ടി പൂജ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഈ ശരീരത്തിൽ വരുത്തി, ഈ ഏതാണോ ദുരാത്മാവ്, ആ ദുരാത്മാവിനെ ഈ ശരീരത്തിലേക്ക് വരുത്തി ഈ ആത്മാവിനെ കൊണ്ട് തന്നെ ഇത് ആരാണ് എന്താണെന്ന് പറയിപ്പിച്ചാലേ നമുക്ക് എന്തെങ്കിലും തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് രാശിയിലൊന്നും തെളിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ പൂജ തുടങ്ങി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരീരത്തിൽ ഇത് അന്ന് വരെ അനുഗ്രഹിച്ചൊന്നും വന്നില്ല, ഈ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ പൂജയ്ക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ ശരീരത്തിലേക്ക് വന്നു. ഭയങ്കര ആരോഗ്യമായിരുന്നു. 4-5 പേര് പോലും പിടിച്ചിട്ട് പോലും നിൽക്കാത്ത വിധത്തിലുള്ള അത്രയും പവർഫുൾ ആയിട്ടാണ് ആ ശരീരത്ത് വന്നത്. വന്ന് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്. അത് വന്നിട്ട് ആരാണെന്നൊന്നും പറയുന്നില്ല, എന്തിനാണ് വന്നതെന്നാണ് പറഞ്ഞത്. ആ ഭാഗത്ത് തന്നെയുള്ള, ഈ ദേശത്ത് തന്നെയുള്ള ഒരു കുടുംബത്തിലെ ഇന്നത്തെ തലമുറയിൽ, പഴയ തലമുറ മരിച്ചുപോയി, അതായത് ഈ ആത്മാവ് ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന തലമുറ മരിച്ചുപോയി. ഇപ്പോൾ ആ തലമുറയിൽ വീണ്ടും അംഗങ്ങളുണ്ട്. അവരെ നാമാവശേഷം ആ കുടുംബത്തിനെ മുച്ചൂടും നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ പോവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ ശരീരത്തിൽ വന്നിട്ട് ഈ മന്ത്രവാദങ്ങൾ ഈ വീട്ടിൽ വെച്ച് ചെയ്യുന്നത്. കാര്യം എന്തിനാണ് വന്നതെന്ന് മനസ്സിലായി. പക്ഷെ ഇത് ആരാണ്, ഈ ദുരാത്മാവ് ആരാണ്? അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഈ കുടുംബത്തിൽ ജീവിച്ചിരുന്ന ആളാണ്. അതായത് ഈ ഇപ്പൊ ഈ പ്രേതം പിടിച്ച ചെറുപ്പക്കാരൻ അയാൾ ജനിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഇയാൾ മരണപ്പെട്ടു പോയത്. അപ്പൊ മരിച്ച രീതിയൊക്കെ പറഞ്ഞപ്പോൾ ഈ വീട്ടുകാരണവർക്ക് ഈ നിന്ന ആൾക്കാർക്കെല്ലാം കാര്യം മനസ്സിലായി. അതായത് അദ്ദേഹം ഈ കുളത്തിൽ വീണാണ് മരിച്ചു പോയത്. കുളത്തിൽ വീണ് അദ്ദേഹം എങ്ങനെയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്കറിയില്ല, എൻ്റെ മന്ത്രശക്തികളെല്ലാം നഷ്ടപ്പെടുത്തിയതിന് ശേഷം എന്നെ ഈ ജലത്തിലേക്ക് മുക്കി കൊല്ലുകയാണ് ചെയ്തത്. അത് മനുഷ്യരല്ല, ദുർമന്ത്രവാദം ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ മരിച്ചു പോയത്. ഞാൻ എന്തായാലും ആ കുടുംബത്തിനെ നാമാവിശേഷമാക്കിയിട്ട് പോകൂ എന്നുള്ളൊരു വാശിയോടുകൂടിയാണ് നിന്ന് പറയുന്നത്. പക്ഷേ ഈ കുടുംബക്കാരെല്ലാവരും കൂടി, അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന കുറച്ച് പേർക്കൊക്കെ, നല്ല പ്രായമുള്ളവർക്കൊക്കെ ഇദ്ദേഹത്തിന് അറിയാം, എല്ലാവരും കൂടി വന്ന് ഈ ഇതിൻ്റെ ഇത് മുന്നിൽ കിടന്ന് കരഞ്ഞ് വിളിച്ചൊക്കെ കയ്യും കാലും പിടിച്ചൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്തായാലും ഈ പ്രേതം പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ. ഇപ്പൊ ഈ ഭാഗത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു, കുളത്തിനോട് ചേർന്ന് ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ ക്ഷേത്രമൊക്കെ അവർ വേറെ അവരുടെ സ്ഥലത്ത് തന്നെ മാറ്റി വലിയ രീതിയിൽ നല്ലൊരു ക്ഷേത്രമാക്കിയപ്പോൾ നിത്യപൂജയോടുകൂടി നടക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിൽ എനിക്ക് സ്ഥാനം തരണം, എങ്കിൽ ഞാൻ എൻ്റെ ഈ ഉദ്യമം ഉപേക്ഷിച്ച് ഞാൻ അവിടെ ഇരുന്നു കൊള്ളാം. എന്നെ ആദ്യം ശുദ്ധി ചെയ്യണം, ശുദ്ധി ചെയ്തതിന് ശേഷം എനിക്ക് അവിടെ സ്ഥാനം തരണം. ഈ ഒരു കണ്ടീഷൻ വെച്ചു. പക്ഷെ കുറച്ച് ആൾക്കാർ, ഈ കുടുംബത്തിലുള്ള കുറച്ച് ആൾക്കാർക്ക് എതിർപ്പുണ്ടായിരുന്നു. അവർക്ക് സംശയമാണ്, കാര്യം ഇതൊരു ദുരാത്മാവല്ലേ, ഇതിനെ കൊണ്ട് അവിടെ കൊണ്ടിരുത്തിയാൽ ഇനി വീണ്ടും ക്ഷേത്രം നശിച്ചു പോകുമോ എന്നുള്ളതായിരുന്നു. അതിനവർ എൻ്റെ അഭിപ്രായമാണ് തേടി. ഞാൻ പറഞ്ഞു, ഒരിക്കലുമല്ല, നമ്മൾ ശുദ്ധി ചെയ്ത് കൊണ്ടിരുത്തിയാൽ അത്, പ്രത്യേകിച്ചും ഇദ്ദേഹം ഒരു മന്ത്രവാദിയായിരുന്നു എന്നാണ് അറിഞ്ഞത്. മന്ത്രതന്ത്രങ്ങളെല്ലാം നന്നായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അങ്ങനെയുള്ള ഒരാളിനെ നമ്മൾ ശുദ്ധി ചെയ്ത് കൊണ്ടിരുത്തിയാൽ അത് പിന്നെ മന്ത്രമൂർത്തി യോഗി സ്ഥാനത്തേക്കൊക്കെ ഇരിക്കും. പിന്നെ ഒരിക്കലും ഒരിക്കലും അതായത് മനുഷ്യ സമൂഹത്തിനെ അത് ദോഷമായി വരില്ല എന്നുള്ളതാണ്. അതിന് പിന്നെ അവർക്കെല്ലാവർക്കും അത് സമ്മതമായി. അതിനുശേഷം ഈ കർമ്മങ്ങളെല്ലാം ചെയ്ത്, അന്നല്ല അടുത്തൊരു ദിവസം കർമ്മങ്ങളെല്ലാം ചെയ്ത് ആ ക്ഷേത്രത്തിൽ തന്ത്രിയുടെ അനുമതിയോടുകൂടി തന്നെ അത് സ്ഥാനം കൊടുത്ത് അവിടെ ഇരുത്തി എന്നുള്ളതാണ്. അതിനുശേഷം ഒരു കുഴപ്പമില്ല, ഈ ചെറുപ്പക്കാരൻ വിവാഹം കഴിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് സംഭവിച്ചത്, അപ്പൊ ഈ കാരണവരെ കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബക്കാർ പറഞ്ഞതാണ്, അറിയാവുന്നുള്ളവ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ദുർമന്ത്രവാദിയായിരുന്നു. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ദുർമന്ത്രവാദം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വിധത്തിൽ, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന വിധത്തിലുള്ള മന്ത്രതന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു. ഇദ്ദേഹത്തിനൊരു വേറൊരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ന് വെച്ചാൽ അദ്ദേഹം കൊടിയ മന്ത്രവാദി എന്നാണ് പറയുന്നത്. ഒരാളെ വേണമെങ്കിൽ നിൽക്കുന്ന നിലയിൽ അയാളെ തളർത്തിയിടാനോ കൊല്ലുവാനോ വരെ സാധിക്കുന്ന അത്രയും ദുഷ്ടനായിട്ടുള്ള ഒരാൾ. അയാളിൽ നിന്നുമാണ് ഇയാൾ ഈ ദുർമന്ത്രവാദം പഠിക്കുകയും അത് ഈ നാട്ടിൽ കൊണ്ടുവന്ന് പലരിലെയും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്, പ്രയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് കുടുംബങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ നാട്ടിൽ തന്നെയുള്ള ഈ ഇവരുടെ വീടിന് തൊട്ട് കുറച്ച് ദൂരമായിട്ട് മാത്രമുള്ള ഒരു ബ്രാഹ്മൺസ് കുടുംബമുണ്ട്. അവർ ക്ഷേത്രപൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരാണ്. അവർക്ക് ഒരു സ്വന്തമായിട്ട് ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവിടെ ഒരു സ്ത്രീയുണ്ട്. ഒരു അന്നത്തെ കാലത്ത് വിവാഹം കഴിഞ്ഞിട്ടില്ല തന്നെ. അപ്പൊ ഇദ്ദേഹത്തിന് ആ സ്ത്രീയോടൊരു പ്രണയം തോന്നുകയും നേരിട്ട് ആ വീട്ടിൽ പോയി ഇദ്ദേഹത്തിന്റെ ഒരു ഹൂങ്കാണ് വെച്ചാൽ ഇത്രയും കഴിവുള്ള ഒരു മനുഷ്യൻ, അതുപോലെ സാമ്പത്തികമായിട്ട് വലിയ കുടുംബത്തിൽ അംഗമാണ്. അതുകൊണ്ട് അദ്ദേഹം ആ വീട്ടിൽ പോയിട്ട് നേരിട്ട് പോയിട്ട് ഇങ്ങനെ പെണ്ണ് ചോദിക്കുകയാണ്, എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരണമെന്ന് പറയുകയാണ്. പക്ഷേ ആ വീട്ടുകാർ ഇദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ടോ അല്ലെ ഇദ്ദേഹത്തിന്റെ എന്തായാലും ശരി അവരത് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ സമ്മതിക്കാതെ വന്നപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യമായി. അതൊരു നയപരമായിട്ടൊന്നും അദ്ദേഹം പോയില്ല. മറ്റു പലരിടത്തും അദ്ദേഹം അതൊരു ഒരു ഒരു വാശി പോലെ പറഞ്ഞു, ഞാൻ തന്നെ ആ പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരാളെ കൂടി അവളെ ജീവിക്കാൻ, കുടുംബമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ വീട്ടുകാർക്ക്, പെൺകുട്ടിയുടെ വീട്ടുകാർക്കറിയാം ഇയാള് മഹാദുഷ്ടനാണെന്നും പറഞ്ഞ കാര്യം ചെയ്യുന്ന ആളാണെന്ന് പറയും. ഇവരെന്തോന്ന് വെച്ചാൽ ഇവരുടെ ബന്ധുക്കൾ തമിഴ്നാട്ടിലുണ്ട്. ആ തമിഴ്നാട്ടിലെ ഈ പെൺകുട്ടി ഇവിടെ നിന്ന് മാറ്റി അവിടെ കൊണ്ട് നിർത്തി ഒരാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അത് ഇദ്ദേഹം ഇവിടെ അറിയുന്നു. അറിഞ്ഞു കഴിച്ചപ്പോഴത്തേക്ക് അങ്ങനെ ശപഥം ചെയ്തു, ഇത്ര നാൾക്കുള്ളിൽ അവളെ ഞാൻ നശിപ്പിക്കും, അവളെ ജീവിതം ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ആ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ സ്ത്രീ രക്തം ഛർദ്ദിച്ചു മരിച്ചു എന്നുള്ളതാണ്. അത് വല്ല രോഗം കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ ഇയാളെ പറഞ്ഞ സമയത്തിനുള്ളിൽ ആ സ്ത്രീ മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോൾ ഈ കുടുംബത്തിന്, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് ഇയാളോട് ദേഷ്യം തോന്നുകയും അവരും പിന്നീട് വാശിയോട് പലരോടും പറഞ്ഞു, ഇവന്റെ ജീവിതം ഞങ്ങൾ തന്നെ നശിപ്പിക്കുക, അവന്റെ ജീവൻ ഞങ്ങളുടെ കുട്ടിക്ക് വരെ അവന്റെ ജീവൻ ഞങ്ങൾ തിരിച്ചെടുക്കും എന്നുള്ള രീതിയിൽ അവരും വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ ഇയാൾ കല്യാണമൊന്നും കഴിഞ്ഞില്ല. ഇയാൾ വീണ്ടും ജീവിച്ചു, ഒരുപാട് നാൾ ഇയാൾ ജീവിച്ചു. അവർ പറഞ്ഞ കണക്കൊന്നും ഇയാളൊന്നും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇയാൾ ഒരുപാട് പ്രായമാകുന്നത് അദ്ദേഹം ജീവിച്ചിരുന്നു, 10, 65, 70 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇയാൾ ചെയ്യുന്ന മന്ത്രങ്ങൾ ഇവർ പറയുന്നു വെച്ചാൽ അത്ര ശക്തമാണ്. ഇയാൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അറിയാം പ്രകൃതി പോലും മാറിപ്പോകുന്നാണ് പറയുന്നത്. കാറ്റും മഴയും വല്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാകും. അപ്പൊ ഈ കുടുംബത്തിൽ അന്നോ ജീവിച്ചെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യരുത് എന്ന്. പക്ഷെ അങ്ങേർക്ക് അതൊരു ഹരമാണ്, അതേ ചെയ്യൂ. അങ്ങനെ ഒരു ദിവസം ഇയാൾ കുളിക്കാനായിട്ട് ഈ കുളത്തിലേക്ക് പോയപ്പോ അയാൾ അതിനകത്ത് വീണ് മരിച്ചു പോയതാണ്. അപ്പൊ എല്ലാവരുടെയും ധാരണ കാല് തെറ്റി വീണ് മരിച്ചു പോയതാണ്. പക്ഷെ ഈ പ്രേതം ഈ ശരീരത്തിൽ വന്ന് നിന്നിട്ടാണ് പറഞ്ഞത് അവരെന്ത് ദുഷ്കർമ്മം ചെയ്യുക, അങ്ങനെ എന്തൊരു ദുഷ്ടശക്തിയാണ് ഇദ്ദേഹത്തിനെ ഈ കുളത്തിലേക്ക് കൊണ്ട് വലിച്ചഴിച്ചു കൊണ്ടുപോയി അവിടെ വെച്ച് ഇദ്ദേഹം മരണപ്പെട്ടു പോയതെന്ന് പറഞ്ഞത്. ആ കുടുംബത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന അംഗങ്ങളെ ബാക്കിയുള്ളവരെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ സ്വന്തം കുടുംബത്തിൽ തന്നെ ഈ ജനിച്ച ഈ 35 വയസ്സിനോളം പ്രായം വരുന്ന ഇയാളുടെ ശരീരത്തേക്ക് കയറിയതും ഇയാൾ ഇന്നുവരെ ഒരു മന്ത്രം പോലും ഉച്ചരിക്കാത്ത അങ്ങേയുടെ ഉള്ളിലേക്ക് ഇത് കയറിയിട്ട് ഇത്രയും അക്രമങ്ങൾ കാണിച്ചതും എന്ന് പറഞ്ഞാല് ആ ജനനത്തോടു കൂടി തന്നെ ഇദ്ദേഹം ഇതിനുള്ളിൽ കയറി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇത്രയും വർഷം എടുത്തു ആ ഇന്ന് ജീവിച്ചിരുന്ന ചെറുപ്പക്കാരന്റെ മനസ്സിനെ ഈ പ്രേതത്തിന്റെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത് പ്രേതത്തിന് ഇതൊക്കെ സാധിക്കും, അത് മറ്റൊരു സത്യം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ചില മാറ്റങ്ങൾ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവും. ഈ പ്രേതം പിടിക്കുന്നവർക്കത് മനസ്സിലാകില്ല. അവർ വിചാരിക്കുന്നു നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന്. പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലായി തക്കതായ രീതിയിലുള്ള ചികിത്സയോ അല്ലെങ്കിൽ ഇത് കണക്കുള്ള എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളോ ചെയ്താൽ തീർച്ചയായിട്ടും എത്ര വലിയ കൊടിയ പ്രേതമാണെങ്കിൽ പോലും നമുക്കിതിനെ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ അതിനെ പൂർണ്ണമായും ഒഴിവാക്കി വെച്ചാൽ അദ്ദേഹം പറഞ്ഞ ആത്മാവ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ അതിനെ സാത്വികമായിട്ട് ആ ക്ഷേത്രത്തിൽ കൊണ്ട് അവിടെ പീഠം കെട്ടി അവിടെ ഇരുത്തി ഒരു ബുദ്ധിമുട്ടില്ലാതെ കുടുംബം ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ പ്രേതങ്ങളെ നമ്മൾ ഭയപ്പെടരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഒരു കാരണവശാലും നമ്മൾ പ്രേതത്തിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അത് അന്തരീക്ഷത്തിൽ പ്രേതമായി നിൽക്കുന്ന സമയത്തിന് ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കാൻ അതിന് സാധിക്കില്ല. അതിന് കയ്യും കാലും ഒക്കെ വേണം. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇതൊരു പവറാണ്, ഒരു ഇലക്ട്രിക് പവർ പോലെ. ഇലക്ട്രിക് പവർ നമുക്കറിയില്ലേ, അത് നമുക്ക് കാണാൻ സാധിക്കില്ല. അതിനെ കാണണമെന്നുണ്ടെങ്കിൽ അതൊരു ബൾബിലേക്ക് വന്നാൽ അത് പ്രകാശമായി നമുക്കതിനെ കാണാം. ഇല്ലെങ്കിൽ ഒരു മെഷീനിലേക്ക് വന്നാൽ അത് ശക്തിയായിട്ട് നമുക്ക് അതിൻ്റെ ശക്തിയെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അതുപോലെയാണ് പ്രേതങ്ങളെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ശരീരത്തിലേക്ക് കയറണം, അതിൻ്റെ ഇംഗിതപ്രകാരം അതിന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യ ശരീരത്തിലേക്ക് കയറിയാലേ പറ്റൂ. എന്തിനാണ്? അതിന് പ്രവർത്തിപ്പിക്കാൻ ശക്തി മാത്രമേ ഉള്ളൂ, അവയവങ്ങളില്ല. അതാണ് മനുഷ്യ ശരീരങ്ങളിലാണത് കയറുന്നത്. അല്ലാതെ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് പ്രേതമുണ്ടെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ആ മുറിയിലുണ്ട് ഈ മുറിയിലുണ്ട് അവിടെ പോയാലുണ്ട് ഇവിടെ പോയാലുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറാതെ നമ്മൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അതിന് നമ്മൾ ഭയപ്പെടാതിരിക്കുക. പിന്നെ ഈശ്വര ചിന്ത, എപ്പോഴും ദൈവമേ എന്നുള്ളൊരു ചിന്ത. നമ്മുടെ ജോലിയൊന്നും കളഞ്ഞിട്ട് നമ്മൾ ക്ഷേത്രത്തിലോ മോസ്കിലോ പള്ളിയിലോ ഒന്നും പോകരുത്. ആരാധനയ്ക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാറ്റിവെക്കുക, ബാക്കി ദിവസം നമ്മൾ ജോലി ചെയ്യുക. അപ്പോൾ ആരാധന അത് നമുക്ക് വലിയൊരു ശക്തിയാണ്. ഇതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാനായിട്ടൊരു ശക്തിയാണ് നമുക്കുണ്ടാകുന്നത്. അതായത് ദൈവം ഉള്ളിടത്ത് ഒരിക്കലും പിശാച് വരില്ല. ദൈവം ഇല്ലാത്തിടത്താണ് പിശാച് കുടികൊള്ളുന്നത്. പിശാച് എന്ന് പറഞ്ഞാൽ പ്രേതങ്ങൾ. ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അനുഭവപ്പെടുന്നുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും മാറ്റിത്തരികയും ചെയ്യാം.
എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ചൊന്ന് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.